ബിജെപി നെന്മാറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ റാലി സംഘടിപ്പിച്ചു.
വല്ലങ്ങിയിൽ നിന്നാരംഭിച്ച ലഹരിവിരുദ്ധ റാലിയുടെ സമാപന സമ്മേളനം ബി ജെ പി പാലക്കാട് ഈസ്റ്റ് ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
വലിയ രീതിയിൽ ലഹരി ഇന്ന് വലിയൊരു വിപത്തായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നാട്ടിലെ ജനങ്ങള് ജാതി മത ചിന്തകൾക്ക് അതീതമായി, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ലഹരിക്കെതിരെ ഒരുമിച്ച് പോരാടേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യമാണ് വന്നിരിക്കുന്നത്. വാർത്താ മാധ്യമങ്ങളിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് അതിഭീകരമായ അവസ്ഥയാണ്. യു പി സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ പോലും ഏതെങ്കിലും തരത്തിലുള്ള ലഹരിക്ക് അടിമപ്പെട്ട ഒരു വാർത്തയെങ്കിലും കേരളത്തിലെ എല്ലാ ദിവസത്തെയും പത്രമാധ്യമങ്ങളിലൂടെ നമുക്കറിയാൻ സാധിക്കുന്നുണ്ട്. കോളേജ് ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികളിൽ നിന്ന് കഞ്ചാവ് വേട്ട നടത്തി എന്ന് പറയുന്ന തരത്തിലുള്ള വാർത്തകൾ നമ്മൾ എല്ലാ ദിവസവും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ കാണാൻ സാധിക്കുന്നു.
നെന്മാറ മണ്ഡലം പ്രസിഡന്റ് എൽ നിർമ്മൽകുമാർ അധ്യക്ഷനായി. മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ എ അജീഷ്, വി സുശീലൻ, സന്തോഷ് കുമാർ, സുജി തോട്ടത്തിൽ, എ പ്രഭാകരൻ, ബി മുരളി, രമ്യ പ്രതീഷ് എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.